ഹലോ, ഹാപ്പി മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് നിങ്ങൾക്കൊരു നല്ല ദിവസമാണ് കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഒരു നല്ല കാര്യം കേൾക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ച ഇത് നിങ്ങളെ ഒരു മികച്ച ദിവസത്തിലേക്ക് എത്തിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അതെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം നമ്മളതിനെ എങ്ങനെ കാണുന്നു എന്നതാണ്. കാരണം നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ സ്വന്തം നിയതി അല്ലെങ്കിൽ വിധിയിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. നമ്മൾ എന്തിനെക്കുറിച്ചാണോ നിരന്തരം ചിന്തിക്കുന്നത്, നമ്മൾ ഒടുവിൽ അവിടെ തന്നെ എത്തിച്ചേരും. ഇത് വളരെ ലളിതമായ ഒരു പ്രപഞ്ച സത്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറിൽ ഒരാളായ Napoleon Hill Think and Grow Rich എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് മനസ്സിൽ എന്ത് ചിന്തിക്കാനും വിശ്വസിക്കാനും കഴിയുന്നുവോ അത് നേടാൻ സാധിക്കും. ഇതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഒരു ഉദാഹരണം പറയാം. സങ്കീർണമായ ഒരു പ്രശ്നം വരുമ്പോൾ, ഓ, ഇതെനിക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ മനസ്സും ശരീരവും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നമ്മൾ ആ പരാജയത്തിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ അതേ പ്രശ്നത്തെ തന്നെ ഇതൊരു വെല്ലുവിളിയാണ്, എനിക്കിതിനൊരു വഴി കണ്ടെത്താൻ സാധിക്കും എന്ന് പുതിയ രീതിയിൽ മാറി ചിന്തിച്ചാൽ നമ്മുടെ മനസ്സ് അതിനുള്ള വഴികൾ തേടാൻ തുടങ്ങും. നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കും, ഒരു പുതിയ വ്യക്തിയായി മാറും. ഒടുവിൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യും. അതുപോലെ മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ആ നല്ല ചിന്തകൾ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. നമുക്ക് ശാന്തമായി ജീവിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ ശാന്തത നിറയ്ക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്, അപ്പോൾ നമ്മുടെ ചുറ്റും ഒരു ശാന്തമായ ലോകം തന്നെ സൃഷ്ടിക്കപ്പെടും. ചുറ്റുമുള്ള പ്രശ്നങ്ങൾക്ക് പോലും നമ്മളെ അത്രയധികം ബാധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും നല്ലതും ക്രിയാത്മകവുമായ കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. നവീനമായി ചിന്തിച്ച് ഒരു പുതിയ വ്യക്തിയായി മാറി ശാന്തവും സന്തോഷകരവുമായ ഒരു ലോകം നിങ്ങൾക്ക് ചുറ്റും പടുത്തുയർത്താൻ സാധിക്കട്ടെ. Thank you. It's me Vishakh.
വളരെ ആക്റ്റീവായിട്ടും സീരിയസ് ആയിട്ടും വിവാഹാലോചന നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ജീവിത പങ്കാളിയെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ hysora.com-ൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക.